ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻസ് എങ്ങനെ പിൻ ചെയ്യാം, ഇതിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണ്. പലരും ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് പലവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണിത്. പക്ഷേ പുതിയതായിട്ട് വന്ന യൂട്യൂബേഴ്സിനും അറിയാത്തവർക്കും വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പോൾ ധാരാളം പേര് നിങ്ങൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോഴേക്ക് കമൻറ്റ് സെക്ഷനിൽ നോക്കിയാൽ അറിയാം, അവിടെ പിൻ ചെയ്ത് കുറേ കമൻസൊക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സാധാരണ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഫാമിലി മെമ്പേഴ്സ് പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ചിലപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പല കാര്യങ്ങൾ പറയാൻ മറന്നുപോയിട്ടും ഉണ്ടാകും. അങ്ങനെ വന്നാൽ നമ്മൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ആ വീഡിയോയിൽ പറയാൻ വിചാരിച്ച കുറേ കാര്യങ്ങളും മറന്നുപോയതുമായിട്ടുള്ള കാര്യങ്ങൾ ഒരു കമൻറ്റായിട്ട് പറഞ്ഞിട്ട് സ്വയം നമ്മൾ തന്നെ ആ വീഡിയോയുടെ കമൻറ്റിന് താഴെ ഈ കാര്യങ്ങൾ ഇട്ടിട്ട് അത് അവിടെ പിൻ ചെയ്യാൻ നമ്മൾക്ക് സാധിക്കും. അപ്പോൾ ആദ്യം നമ്മുടെ കമൻറ്റ് തന്നെ ഫസ്റ്റ് പിൻ ചെയ്താൽ അതിന് താഴെ ആയിരിക്കും മറ്റുള്ളവരെല്ലാം വന്ന് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ വന്നിട്ട് ഈ വിട്ടുപോയ കാര്യങ്ങൾ ഈ കാണുന്നവർക്ക് അപ്പോൾ തന്നെ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിൽ നിന്നും മനസ്സിലാക്കാം. പിന്നെ എന്താ ഒരു പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ പിൻ ചെയ്ത കമൻറ്റിൻ്റെ മുമ്പിലും പിമ്പിലും വരുന്ന എത്ര ലക്ഷം കണക്കിനോ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ കമൻസ് വന്നാലും ഈ പിൻ ചെയ്ത കമൻറ്റിൻ്റെ താഴെ മാത്രമേ ആ കമൻസൊക്കെ വരാറുള്ളൂ. ആ പിൻ ചെയ്തിട്ടുള്ള കമൻസ് തന്നെയാണ് എപ്പോഴും കമൻറ്റ് സെക്ഷനിൽ ഫസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അടുത്ത കാര്യം വന്നിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടാൽ ഒരുപാട് ഒരുപാട് കമൻസ് വരും. അപ്പോൾ അതിൽ നെഗറ്റീവ് കമൻസ് വരാം, പോസിറ്റീവ് കമൻസ് വരാം. അങ്ങനെ ഏറ്റവും നല്ല പോസിറ്റീവ് കമൻറ്റ് നമ്മൾ പിൻ ചെയ്താൽ പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ പിൻ ചെയ്ത ഈ കമൻറ്റ് ആദ്യമേ കാണുകയും അപ്പോൾ അവർക്ക് നമ്മളുടെ വീഡിയോനെ കുറിച്ചിട്ട് നല്ല ഒരു ധാരണ ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും നമ്മൾ പിൻ ചെയ്യുന്ന കമൻറ്റ് വന്നിട്ട് വളരെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞ ഒരാളുടെ കമൻ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ആ കമൻറ്റ് ആദ്യമേ കാണുമ്പോൾ തന്നെ ഈ വീഡിയോ കാണാൻ വരുന്നവർക്കും പിന്നീട് കമൻസ് ചെയ്യുന്നവർക്കൊക്കെ അത് നമ്മുടെ വീഡിയോനെ പറ്റി നല്ലൊരു ധാരണ, കാരണം വളരെ നന്നായിട്ട് ചെയ്യുന്ന ഒരു യൂട്യൂബറാണ് എന്നുള്ളൊരു ധാരണ അവരുടെ മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നമ്മൾ നല്ലൊരു വീഡിയോ ഇട്ടു, നല്ലൊരു കമൻറ്റ് വരുമ്പോൾ അത് നമ്മൾ പിൻ ചെയ്യുക. കാരണം നമ്മുടെ വീഡിയോ വന്നിട്ട് നന്നായിട്ട് ഈ പിൻ ചെയ്ത കമൻറ്റ് ചെയ്ത ആൾക്ക് ഉപയോഗപ്പെട്ടു എന്ന് കാണുന്നവർക്കെല്ലാം മനസ്സിലാകും. അപ്പോൾ ഈ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. ആ പിൻ ചെയ്ത കമൻറ്റ് ആ വീഡിയോ കണ്ട ആൾ എത്രമാത്രം നമ്മളുടെ വീഡിയോനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം ആ കമൻറ്റിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കമൻറ്റിൻ്റെ ഒരുപാട് പേര് സംശയം ചോദിക്കാറുണ്ട്, ഈ കമൻറ്റ് എങ്ങനെ പിൻ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കമൻസിൽ പോകുമ്പോഴേക്കും അതിൻ്റെ വലതുവശത്തായിട്ട് മൂന്ന് ഡോട്ട്സ് കാണും അല്ലേ? അപ്പം ആ ഡോട്ട്സിൽ പോയിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്താൽ അതിൽ പിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ പിൻ ചെയ്യുക. അങ്ങനെ പിൻ ചെയ്യുമ്പോഴേക്കും ആ കമൻറ്റ്സ് എപ്പോഴും നമ്മൾക്ക് പിന്നീടൊരു സമയത്ത് ആ പിൻ ചെയ്ത കമൻറ്റ് മാറ്റിയിട്ട് വേറൊരു കമൻറ്റ് ഇടാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അൺപിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്താൽ ആ പിൻ ആ കമൻറ്റ് മാറിയിട്ട് പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും കമൻറ്റ് നമ്മളുടെ ഇഷ്ടത്തിന് അനുസരിച്ചിട്ട് അവിടെ പിന്ന് ചെയ്യാനും പറ്റും. അപ്പോൾ സാധാരണ വന്നിട്ട് എല്ലാ വീഡിയോസും നമ്മൾ കമൻറ്റ്സ് പിൻ ചെയ്യണം എന്നുള്ളൊരു ആവശ്യമില്ല. നമുക്ക് ഉപകാരമായിട്ട് തോന്നുന്ന കമൻറ്റ്സ്, നല്ല കമൻറ്റ്സ് കണ്ടാൽ മാത്രം അത് നമുക്ക് പോയിട്ട് പിൻ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ ഒരു ഹിസ്റ്ററി വന്നിട്ട് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. ഇത് യൂട്യൂബ് നമ്മൾക്കായിട്ട് തരുന്ന വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഇത് പലരും പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ചിലർക്കൊക്കെ ഇത് അറിയാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം കുറേ പേര് ഇതിനെപ്പറ്റി ചോദിച്ചിരുന്നതുകൊണ്ടാണ് ഇതൊരു ചെറിയ വിഷയമാണെങ്കിലും ഞാനിത് ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ റീയൂസ്ഡ് കണ്ടൻറ്റിനെ കുറിച്ചിട്ടും ഷോർട്സിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോസ് ചെയ്യാനായിട്ട് പലരും കമൻസ് വഴി ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പഴയ വീഡിയോസിൽ ചെന്ന് നോക്കുക. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കാനായിട്ട് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ഒരു കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് വന്നിട്ടും കമൻസിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്തു തരാം. അപ്പോൾ ഇതുപോലെയുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മൾ മറക്കാതെയും വിട്ടുപോവുകയും ചെയ്യാതെയും നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പല പ്രയോജനവും നമ്മുടെ വീഡിയോയ്ക്കും നമ്മുടെ ചാനലിനും ഇതുവഴി ഉണ്ടാകും. അപ്പോൾ ഓരോരോ കാര്യങ്ങളും വളരെ അധികം ശ്രദ്ധിച്ചിട്ട് വേണം ഒരു യൂട്യൂബർ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ യൂട്യൂബ് ഒരു ക്രിയേറ്ററിന് വേണ്ടി എന്തൊക്കെ ടൂൾസും ഓപ്ഷൻസും ഒക്കെ തന്നിട്ടുണ്ടോ അതിൻ്റെ ഇതൊക്കെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തിട്ട് നിങ്ങളുടെ വീഡിയോസ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ ചാനലിൻ്റെ ഗ്രോത്തിനെയും വ്യൂസ് കൊണ്ടുവരാനും ഒക്കെ ഇത് ധാരാളമായിട്ട് സഹായിക്കും. അപ്പോൾ എന്നും പലരും ചോദിച്ചിരുന്നു ഇപ്പോൾ എന്താണ് ലൈവ് കാണാത്തത് എന്നുള്ളത്. അപ്പോൾ ഞാൻ മുമ്പും പറഞ്ഞിരുന്ന പോലെ ഞാനിപ്പോൾ നാട്ടിലില്ല. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും സമയമനുസരിച്ചിട്ട് നമുക്ക് ഇടയ്ക്ക് ലൈവിൽ കൂടെ കാണാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് തന്നെയാണ് എനിക്ക് മുമ്പോട്ട് പോകാനുള്ള എനിക്ക് കിട്ടുന്ന മോട്ടിവേഷനും പ്രചോദനവും. ധാരാളം നല്ല നല്ല കമൻസ് എന്നും എൻ്റെ ഫാമിലി എനിക്ക് വേണ്ടിയിട്ട് ഇരുന്ന് കണ്ട് വീഡിയോ വന്ന ഉടനെ ധാരാളം പേര് കണ്ടിട്ട് എനിക്ക് അഭിപ്രായം ഉടനെ ഉടനെ പറയുന്നുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ മടിക്കാതെ ധൈര്യമായിട്ടും ആത്മവിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും ഒരു നാൾ നിങ്ങൾ വിജയിക്കും. ധാരാളം പേരിപ്പം നല്ല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കമൻസ് വഴി എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അവർക്കൊക്കെ എനിക്ക് എൻ്റെ സന്തോഷം അറിയിച്ചോട്ടെ. അപ്പം അടുത്ത ദിവസം രാവിലെ ഒൻപത് മണിക്ക് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.